നിർധന കുടുംബത്തിനെ സഹായിക്കുന്നതിനായി സൽക്കാര ചലഞ്ചുമായി കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ പ്രവർത്തകർ. ഭവന നിർമ്മാണം പൂർത്തീകരിക്കുന്നതിന് പണമില്ലാതെ ബുദ്ധിമുട്ടിലായ ജന്മന അന്ധത ബാധിച്ച പ്രദീപിന്റെ നിർധന കുടുംബത്തിനെ സഹായിക്കുന്നതിനാണ് വ്യത്യസ്തമായ സൽക്കാര ചടങ്ങ് സംഘടിപ്പിക്കുന്നത്.
നിർധന കുടുംബത്തിനെ സഹായിക്കുന്നതിനായി സത്കാര ചലഞ്ചുമായി കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ പ്രവർത്തകർ. ഭവന നിർമ്മാണം പൂർത്തീകരിക്കുന്നതിന് പണമില്ലാതെ ബുദ്ധിമുട്ടിലായ ജന്മന അന്ധത ബാധിച്ച പ്രദീപിന്റെ നിർധന കുടുംബത്തിനെ സഹായിക്കുന്നതിനാണ് വ്യത്യസ്തമായ സൽക്കാര ചടങ്ങ് സംഘടിപ്പിക്കുന്നത്.
കരുതലുച്ചൂണ് കൂട്ടായ്മയുടെ വ്യത്യസ്തമായ ഒരു ചലഞ്ചുമായി നിങ്ങളുടെ മുമ്പിൽ വരികയാണ്. ഈ വ്യത്യസ്തത എന്ന് പറയുമ്പോൾ ഞങ്ങളൊക്കെ പോകുന്ന സമയങ്ങളിൽ എല്ലാ ഗ്രാമങ്ങളിലും കാണുന്ന വളരെ ബുദ്ധിമുട്ടാണ് ഈ വീട് അനുവദിച്ച്, ഗവൺമെന്റിന്റെ വീട് അനുവദിച്ച് ഏഹ്, നാല് ലക്ഷം രൂപ ലൈഫ് മിഷന്റെ അനുവദിക്കും. ഈ നാല് ലക്ഷം രൂപ പോയി നാല് ലക്ഷം രൂപയ്ക്ക് ഒരു കാരണവശാലും ഒരു സാധാരണക്കാരനെ, ഒരു ദാരിദ്ര്യത്തിന്റെ അടിത്തട്ടിൽ നിൽക്കുന്ന ഒരു മനുഷ്യനെ, ഒരു കുടുംബത്തിന് ഒരു കാരണവശാലും നാല് ലക്ഷം രൂപയ്ക്ക് വീട് പണിയാൻ പറ്റത്തില്ല. നിങ്ങൾക്കറിയാം, രണ്ടായിരം രൂപ വരെ ഒരു സ്ക്വയർ ഫീറ്റിനുണ്ട്. മാത്രമല്ല, ഈ നിൽക്കുന്ന പുതുവേലിൽ എന്ന് പറയുന്ന വീട്, ജന്മന കാണാൻ പറ്റാത്ത പ്രദീപ്, ഏഹ് രോ- സു- രോഗിയായിട്ടിരിക്കുന്ന രാജിപ്പെണ്ണ്, രാജിപ്പെണ്ണ് അയൽക്കാർ പറയുന്ന കേട്ടോ, ചെല്ലമ്മാമ, സുഖമില്ലാതിരിക്കുന്ന ചെല്ലമ്മാമ, ഒരു കുഞ്ഞ്. ഒരു കാരണവശാലും ഈ അവസ്ഥയിൽ അവർക്ക് മറ്റൊരു തുക കണ്ടെത്തുവാൻ സാധ്യമല്ല. മാത്രമല്ല, ഈ വീട് നിൽക്കുന്നത് ഒരു അര കിലോമീറ്ററോളം ട്രാൻസ്പോർട്ടിങ്, ഒരു കട്ട പോലും കൊണ്ടുവരാൻ, നടന്നു കൊണ്ടുവരാൻ പറ്റാത്ത വിധത്തിലുള്ള വഴിയും. ഇവരെ ഒന്ന് സഹായിക്കുവാൻ ഒരു വ്യത്യസ്ത ചലഞ്ചുമായി നിങ്ങളുടെ മുമ്പിൽ വരികയാണ്. നമ്മൾ പരവാസ്തോലി നടത്തും, കൂതാശ നടത്തും. ഈ കൂതാശയ്ക്ക്, പരവാസ്തോലിക്ക് നമ്മൾ കുറേ പേരെ വിളിക്കും. ഇവരെല്ലാം കൊണ്ടുവന്ന് അഞ്ഞൂറും ആയിരവും രണ്ടായിരവും അയ്യായിരം ഒക്കെ കൊടുക്കും. പക്ഷേ അത് കൊടുക്കുമ്പോഴത്തേക്ക് ഈ കുടുംബം ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുകയും വീട് പണി തീർക്കാൻ വേണ്ടി. അതുകൊണ്ട് ആ സൽക്കാരം, പരവാസ്തോലിക്ക് നടത്തുന്ന സ- സൽക്കാരം ഈ വടക്കൻ മേഖലയിലും കായംകുളത്തൊക്കെയുണ്ട്. വടക്കൊക്കെ കുറിക്കല്യാണം എന്ന് പറയും. ഇവിടെ ഒരു കുറിക്കല്യാണം നടത്തുകയാണ്. ക്ഷണക്കത്തുമായി വീട്ടുകാരും ഞങ്ങളും മെമ്പറും ടീച്ചറും ഒക്കെ, ഈ കുഞ്ഞ് കുഞ്ഞിനെ പഠിപ്പിക്കുന്ന ടീച്ചറും അയൽവാസിയുമാണ്. ഞങ്ങളൊക്കെ ക്ഷണക്കത്തുമായി നിങ്ങളുടെ മുമ്പിൽ വരും. ഫെബ്രുവരി നാലാം തീയതി ഞായറാഴ്ച രണ്ട് മണി മുതൽ രാത്രി ഒമ്പത് മണി വരെ സൽക്കാരം നടത്തുകയാണ്. ഈ സൽക്കാരത്തിൽ കൂടി കിട്ടുന്ന പൈസ ഈ വീട് പണിക്ക് ഉപകരിച്ചാൽ ജന്മനാ കണ്ടു കാണാൻ പറ്റാത്ത പ്രദീപിനും കുടുംബത്തിനും നിങ്ങൾ നൽകുന്ന വലിയൊരു സം വലിയൊരു സമ്മാനമായിരിക്കും. ആ സമ്മാനം നൽകുവാൻ ഈ സൽക്കാരം ചലഞ്ചിലേക്ക് നിങ്ങളെ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. S N D P junction, Mahadevkad S N D P ജംഗ്ഷനിൽ നിന്നും തെക്കോട്ട് പോകുമ്പോൾ ഏഹ്, ഹോമിയോ ഹോസ്പിറ്റലിന്റെ മുമ്പിൽ തയ്യാറാക്കുന്ന പന്തലിൽ ഞങ്ങൾ നിങ്ങളെ കാത്തിരിക്കും ഭക്ഷണവുമായി. വെറും ഭക്ഷണമൊന്നുമല്ല, കപ്പയും മീൻകറിയുമുണ്ട്, ഫ്രൈഡ് റൈസും ചിക്കൻ കറിയുമുണ്ട്, അപ്പവും മുട്ടക്കറിയുമുണ്ട്. ഇതൊക്കെ അയൽക്കാർ, ഈ കു- അംബികയാണ് എന്നെ ആദ്യമായി ഇത് വിളിച്ചു പറയുന്നത്. അംബിക പറഞ്ഞെല്ലാം ഞങ്ങൾ ചെയ്യാം. ഒരു കൂട്ടായ്മ, പഴയകാല കൂട്ടായ്മ ഞങ്ങൾ ഒന്നിക്കുകയാണ്. ഈ കൂട്ടായ്മ പ്രദീപിനെ സംരക്ഷിക്കാൻ വേണ്ടിയാണ്, ഈ കുടുംബത്തെ സംരക്ഷിക്കാൻ വേണ്ടിയാണ്. ഫെബ്രുവരി നാല് രണ്ട് മുതൽ വൈകിട്ട് ഒമ്പത് വരെ സൽക്കാരം ചലഞ്ച്.
ഹരിപ്പാട് മഹാദേവികാട് പുതുവേലിൽ വീട്ടിൽ പ്രദീപും ഭാര്യയും രോഗിയുമായ രാജിപ്പെണ്ണ്, മാതാവ് ചെല്ലമ്മ, മകൻ എന്നിവരടങ്ങുന്നതാണ് ഇവരുടെ കുടുംബം. വീട് നിർമ്മാണം പൂർത്തീകരിക്കുന്നതിനായി കുറിക്കല്യാണം മാതൃകയിലാണ് ചലഞ്ച് സംഘടിപ്പിക്കുന്നത്. നാട്ടുകാർ, വാർഡ് മെമ്പർ, അധ്യാപകർ എന്നിവർ കരുതൽ കൂട്ടായ്മ പ്രവർത്തകർക്കൊപ്പം ക്ഷണക്കത്തുകളുമായി പ്രദേശത്തെ ഭവനങ്ങളിലെത്തും. ഫെബ്രുവരി നാല് ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മുതൽ രാത്രി ഒൻപത് മണിവരെയാണ് സത്കാര ചലഞ്ച് നടത്തുന്നത്. ചലഞ്ചിലൂടെ ലഭിക്കുന്ന പണം വീട് നിർമ്മാണത്തിനായി ഉപയോഗിക്കും. മഹാദേവികാട് എസ് എൻ ഡി പി ജംഗ്ഷനിലെ ഹോമിയോ ആശുപത്രിക്ക് മുന്നിലാണ് സൽക്കാര ചലഞ്ച് നടത്തുന്നത്. ഇവിടെ തയ്യാറാക്കുന്ന പന്തലിൽ വിഭവസമൃദ്ധമായ ഭക്ഷണങ്ങളായ കപ്പ, മീൻകറി, ചിക്കൻ വിഭവങ്ങൾ എന്നിവ ഒരുക്കുമെന്ന് കരുതൽ ചെയർമാൻ ഷാജി കെ ഡേവിഡ് അറിയിച്ചു. C D net news, Harippad.